നമസ്കാരം, SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത് വഴിപാട് ദോഷത്തെക്കുറിച്ചാണ്. അതായത് അമ്പലങ്ങളിൽ വഴിപാട് നേർന്നിട്ട് അത് പാലിക്കപ്പെടാതിരുന്നാൽ ആ ദോഷത്തിനുള്ള പരിഹാരം എന്താണ്, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. നമ്മൾ പല കാര്യങ്ങൾ നടക്കുമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ക്ഷേത്രങ്ങളിൽ വഴിപാട് നേരാറുണ്ട്. എന്നാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ആ വഴിപാടുകൾ മറന്നുപോകും. പിന്നീടത് ഓർത്തെടുക്കാനും സാധിച്ചു എന്ന് വരില്ല. പിന്നീട് എപ്പോഴെങ്കിലും ഓർക്കുമ്പോൾ വഴിപാടുകൾ മുടങ്ങിക്കിടക്കുന്ന കാര്യത്തെക്കുറിച്ച് ഓർക്കുക. ചിലപ്പോൾ ഏത് വഴിപാടാണ് ചെയ്യാതിരുന്നത് എന്ന് ഓർമ്മിച്ചെടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ ഇതിന് പരിഹാരമുണ്ട്. കുറച്ച് പണം തെറ്റുപണം എന്ന സങ്കല്പത്തിൽ കാണിക്കയായി അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ സമർപ്പിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, തലയ്ക്കുഴിഞ്ഞ് വേണം സമർപ്പിക്കാൻ. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ക്ഷമാപണ മന്ത്രവും വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ സമർപ്പണ മന്ത്രവും ജപിക്കണം. ഇനി വഴിപാട് നേർന്നത് ഏത് ക്ഷേത്രത്തിലാണെന്ന് ഓർമ്മ വന്നാൽ ആ ക്ഷേത്രത്തിൽ ഈ വഴിപാട് തന്നെ ചെയ്യാവുന്നതാണ്.